ഇനി ടോപ് ടെൻ സ്പെഷ്യൽ സ്റ്റോറി നോക്കാം. കോഴിക്കോട് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പൂവാറൻതോട് ഒളിമല ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ നിർമ്മാണത്തിനായി പാറ പൊട്ടിച്ചതോടെ നിരവധി വീട്ടുകാർ ഭീതിയിലാണ്. വൻതോതിലുള്ള പാറ പൊട്ടിക്കൽ കാരണം വീടുകൾക്ക് ബലക്ഷയവും ചോർച്ചയും ഉണ്ടായതായാണ് പരാതി. സ്ഥലം എം എൽ എ, ജില്ലാ കളക്ടർ, കെ എസ് ഇ ബി അധികൃതർ എന്നിവർക്കെല്ലാം പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കോഴിക്കോട് കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പൂവാറന്തോട് ഒളിമല ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിനായാണ് പതിനൊന്ന് ഏക്കർ സ്ഥലത്ത് വൻതോതിൽ പാറ പൊട്ടിച്ചത്. ഇതോടെ തൊട്ടടുത്തുള്ള നിരവധി വീടുകളുടെ ചുമരും കോൺക്രീറ്റും വിണ്ടുകീറി വീടുകൾക്ക് ബലക്ഷയവും ചോർച്ചയും ഉണ്ടായി. പാറ പൊട്ടിച്ചു തുടങ്ങിയപ്പോൾ തന്നെ പ്രശ്നം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെയും കരാർ കമ്പനിയായ ആരിക്കോൺ അധികൃതരെയും അറിയിച്ചിരുന്നു. നാട്ടുകാർക്കുണ്ടാവുന്ന എല്ലാ നഷ്ടങ്ങൾക്കും നഷ്ടപരിഹാരം നൽകുമെന്ന് ഉറപ്പു നൽകിയതാണെന്നും നാട്ടുകാർ പറയുന്നു.
ഇതിനകത്ത് അവരോട് നമ്മൾ ഒരുപാട് പരാതിയും കാര്യങ്ങളും കൊടുത്തപ്പോൾ ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാം ചെയ്തു തരാൻ പറഞ്ഞിട്ടാണ് ചെയ്ത്. ലാസ്റ്റ് അവർ ചെയ്തു തരില്ല. അപ്പോൾ മാനേജർ പറയുന്നത് ഞങ്ങൾക്ക് അങ്ങ് അങ്ങോട്ട് കാശ് കൊടുക്കാനുള്ള സിസ്റ്റത്തിലാണ് അവിടെ ഈ അറാംകോ കമ്പനിയുടെ മാനേജർ നമ്മളോട് സംസാരിക്കുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് കാര്യങ്ങൾ. എല്ലാ വീടെല്ലാം പൊട്ടി എല്ലാം നാശമായി കിടക്കുന്നു.
ഇവിടെ കല്ല് പൊട്ടിച്ച് ഞങ്ങളുടെ പെര ഫുള്ള് വിണ്ട് കീറി. വിണ്ട് കീറി ഇപ്പോൾ അവർ വന്ന് നോക്കിപ്പോയി, ഞങ്ങളെന്തെങ്കിലും ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്. ഇപ്പം അതിൻ്റെ ഒരു ഇതുമില്ല. ഇപ്പം മഴ പെയ്താൽ ഞങ്ങൾക്ക് ഫുള്ള് അടുക്കളയിൽ വെള്ളമാണ് ഇത് പൊട്ടിയിട്ട്.
ലോണെടുത്തും പഞ്ചായത്തിന്റെ സഹായത്തോടെയും പുതുതായി നിർമ്മിച്ച വീടുകളാണ് സ്ഫോടനം കാരണം വിള്ളൽ വീണ് തകർച്ചാ ഭീഷണി നേരിടുന്നത്.
പിന്നെ മൊത്തം പൊട്ടി നാശമായിരിക്കുന്നത്. ഇനി ഒരു വേറെ ഒരെണ്ണം ഉണ്ടാക്കാൻ നിവൃത്തിയില്ല. ലോണും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇത്രയും ആക്കിയെടുത്തത്.
പല സ്ഥലത്ത് സോയിൽ പൈപ്പിംഗ് സംവിധാനങ്ങളുള്ള നാടാണ് ഈ സ്ഥലമാണിത്. എന്നിട്ട് പോലും ഇതുപോലെ വീടുകളെല്ലാം നശിച്ചിട്ടും ഇവരുടെ അടുത്ത് ഓരോ പാർട്ടിക്കാരുടെ നമ്മുടെ എം എൽ എ അടക്കം എല്ലാവരെയും എം പി ഓഫീസിൽ വരെ നമ്മൾ അറിയിച്ചതാണ് ഈ സംഭവത്തെക്കുറിച്ച്. പക്ഷേ ആരും ഒരാൾ പോലും തിരിഞ്ഞു നോക്കാൻ വന്നിട്ടില്ല.
അതേസമയം പൂവാറന്തോട് ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി വീടുകൾക്ക് കേടുപാട് സംഭവിച്ചത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് എം എൽ എ പ്രതികരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വീടുകളുടെ കേടുപാടുകൾ പരിഹരിച്ചു നൽകുമെന്ന തീരുമാനമുണ്ടാക്കിയതാണെന്നും Thiruvambady M L A Linto Joseph അറിയിച്ചു. അതേസമയം പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. Amrita News, കോഴിക്കോട്.
നാട്ടുകാർ വിട്ടുകൊടുത്ത സ്ഥലത്ത് നിന്നും ഒരു മീറ്റർ പോലും വിടാതെയാണ് പൂവാറൻതോട് പദ്ധതി നടപ്പിലാക്കുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. തൊട്ടടുത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളുകൾ ഉൾപ്പെടെ സ്ഥാപനങ്ങൾക്കും നിരവധി വീടുകൾക്കും ഭീഷണിയാകുന്ന രീതിയിൽ പ്രദേശത്തു നിന്നും ലോഡ് കണക്കിന് കല്ല് പൊട്ടിച്ചെടുത്ത് മറ്റ് സ്ഥലങ്ങളിലേക്ക് കടത്തിക്കൊണ്ടു പോകുകയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. പാറ പൊട്ടിക്കലിനെതിരെ തകർന്ന വീടുകൾ മുൻ എം എൽ എയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ പി വി അൻവറും സന്ദർശിച്ചിരുന്നു. പ്രതികരണം നോക്കാം.
ഏതാണ്ട് നൂറിനും മേലെ വീടുകളുണ്ട്. അവരും ഒരു ഗവൺമെൻറ് എൽ പി സ്കൂള് ഇവിടുന്ന് ഒരു അൻപത് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. പള്ളി ഇത് അവിടെ പുതിയത് പണിതുണ്ട്, മഠമുണ്ട്, അതുപോലെ ക്രിസ്ത്യൻ പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്. ഈ പ്രദേശത്തുള്ളത് അനധികൃതമായിട്ട് ഇവരെ പദ്ധതിക്ക് വേണ്ടതും അല്ലാത്തതുമായ കല്ലുകൾ പൊട്ടിച്ച് ഇവിടുന്ന് കയറ്റി അടിച്ച് ചെല്ലാനം കൊടുങ്ങല്ലൂരൊക്കെ പോയി അവിടെ പുലിമുട്ടും ഇതും ഉണ്ടാക്കാനായിട്ട് ഇവിടുന്ന് കല്ലുകൾ കൊണ്ടുപോയി ധാരാളമായിട്ട് ഇവിടുന്ന് പൊട്ടിച്ച് നീക്കം ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് വൻ ശക്തി ഉഗ്രസ്ഫോടനത്തോടു കൂടിയാണ് കല്ലുകൾ പൊട്ടിച്ചത്.
ഇത്തരത്തിലുള്ള ചെറിയ പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ കവർ ചെയ്യാനുള്ള കോമ്പൻസേഷൻ എമൗണ്ട് പോലും ടെൻഡറിൽ വെക്കാറുണ്ട്. ഈ പദ്ധതിക്കും അങ്ങനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ ഉണ്ടാക്കിയ ഒരു പ്രൊജക്റ്റിൽ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ കോമ്പൻസേറ്റ് ചെയ്യാൻ സർക്കാർ മോറലി കമ്മിറ്റഡ് ആണ്. പക്ഷെ അത് നടന്നിട്ടില്ല. ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നതായതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ആരും സംസാരിക്കാനുണ്ടായില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടമുണ്ടായ വീട്ടുകാർ പറയുന്നത്.
വിവരങ്ങൾ എം എം രാഗേഷ് കോഴിക്കോട് നിന്നും നൽകും. രാഗേഷ്, ഈ പാറ പൊട്ടിക്കുമ്പോഴുള്ള ജനങ്ങളുടെ ആശങ്ക അത് പരിഹരിക്കപ്പെടേണ്ടതാണ്. ഗൗരവതരമായ പ്രശ്നങ്ങളാണ് അവർ ആരോപിക്കുന്നതും. ഈ നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ? എന്താണ് മനസ്സിലാക്കേണ്ടത് രാഗേഷ്?
കോഴിക്കോട് കൂടരഞ്ഞിയിലെ പൂവാറന്തോടുള്ള കെ എസ് ഇ ബിയുടെ ജലവൈദ്യുത പദ്ധതിയാണിത്. മൂന്ന് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണ്. രണ്ട് വർഷം മുമ്പാണ് കെ എസ് ഇ ബി ഇവിടെ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്. ഏകദേശം ഇരുപത്തിയൊന്നര കോടി രൂപ ചെലവിലാണ് ഇത്തരത്തിലൊരു പദ്ധതി വരുന്നത്. ഈ ഒരു പദ്ധതി വരുന്ന ഘട്ടത്തിൽ തന്നെ തൊട്ടടുത്തുള്ള അയൽവാസികളായിട്ടുള്ള വീട്ടുകാരെല്ലാം തന്നെ ഈ പാറ പൊട്ടിക്കുന്ന സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ ഇവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ തുടക്കത്തിൽ തന്നെ കെ എസ് ഇ ബിയും നിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ള സ്വകാര്യ കമ്പനിയും പറഞ്ഞിരുന്നത് ഇത്തരത്തിലുള്ള നഷ്ടപരിഹാരങ്ങൾ, വീടുകൾക്കും മറ്റും സംഭവിക്കുന്ന നഷ്ടപരിഹാരങ്ങളെല്ലാം തന്നെ കമ്പനിയും കെ എസ് ഇ ബിയും ചേർന്ന് നികത്തുമെന്നുള്ളതായിരുന്നു. എന്നാൽ നിർമ്മാണം മുന്നോട്ട് പോകുമ്പോൾ വീടുകൾ ഉൾപ്പെടെ ചോർന്നൊലിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഇതിൽ ആരാണ് തീരുമാനമെടുക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തതയാണ്. ഇത് തന്നെയാണ് ജനങ്ങളെ ആശങ്കയിലാക്കുന്നത്. ഏതായാലും സ്ഥലം എം എൽ എ ലിൻഡോ ജോസഫുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഈ വിഷയത്തിൽ അടിയന്തരമായി തന്നെ വീടുകൾക്കുള്ള നഷ്ടപരിഹാരം നൽകുന്നതിന് പഞ്ചായത്തുമായൊക്കെ തന്നെ യോഗം ചേർന്ന കാര്യങ്ങളിൽ തീരുമാനമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത് വീട്ടുകാർക്ക് അനുഭവിക്കാനായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകനായിട്ടുള്ള ആളുകളും ഒപ്പം തന്നെ പി വി അൻവർ ഉൾപ്പെടെയുള്ള ആളുകളും രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് മുന്നോട്ട് പോവുകയാണ്.
വളരെ ഗുരുതരമായ പ്രശ്നമാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് അനിവാര്യവുമാണ്. വിവരങ്ങളാണ് കോഴിക്കോട് നിന്നും രാകേഷ് നൽകുന്നത്.